നമസ്കാരം. ആവശ്യ സാധനങ്ങൾക്ക് ക്ഷാമം അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ മലപ്പുറത്തെ തിരൂർ കടുങ്ങാത്തുകുണ്ടിൽ പ്രവർത്തിക്കുന്ന സപ്ലൈകോ NFSA ഗോഡൌണിൽ വൻ ക്രമക്കേട് പുറത്ത്. ഗോഡൌണിൽ സൂക്ഷിച്ച 2.75 കോടിയിലധികം രൂപയുടെ റേഷൻ സാധനങ്ങൾ കാണാനില്ല. ഇന്റേണൽ ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് ഈ വൻ ക്രമക്കേട് കണ്ടെത്തിയത്. ഗോഡൌണിൽ സൂക്ഷിച്ച 2.78 കോടിയിലേറെ രൂപയുടെ റേഷൻ ഭക്ഷ്യസാധനങ്ങൾ കാണാതായെന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഈ ക്രമക്കേടിന്റെ ഫലമായി നിരവധി പേർക്ക് ആവശ്യ സാധനങ്ങൾ ലഭിക്കാതെ വരികയാണ്. ഡിപ്പോ മാനേജറുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൽപ്പകഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ കേസിൽ 8 ജീവനക്കാർക്കെതിരെ പോലീസ് കേസെടുത്തു. താനൂർ DYSP VV Benny ആണ് അന്വേഷണ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. 2.75 കോടിയിലധികം രൂപയുടെ റേഷൻ സാധനങ്ങൾ കാണാതായത് വൻ സാമ്പത്തിക നഷ്ടമായി മാറുകയാണ്. ഈ സംഭവത്തിൽ ഉൾപ്പെട്ടവർക്ക് ശക്തമായ ശിക്ഷ നൽകുന്നതിന് പോലീസ് നീക്കം ആരംഭിച്ചിട്ടുണ്ട്. ഇതിലൂടെ സപ്ലൈകോയിലെ ക്രമക്കേടുകൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകത കൂടി ഉന്നയിക്കപ്പെടുന്നു. ഗോഡൌണിൽ സൂക്ഷിച്ച റേഷൻ സാധനങ്ങൾ കാണാതായതായി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ പ്രദേശവാസികൾ ആശങ്കയിലായി. അവശ്യ സാധനങ്ങളുടെ ലഭ്യതയിൽ കുറവുള്ള ഈ സമയത്ത് ഇത്തരം ക്രമക്കേടുകൾ ജനങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കി. സർക്കാർ അധികൃതർ ഈ വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നു. സംഭവത്തിന്റെ ഗൗരവം പരിഗണിച്ച് സർക്കാർ ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് പ്രതികളെ പിടികൂടുന്നതിനുള്ള നടപടി സ്വീകരിക്കും. സപ്ലൈകോയുടെ പ്രവർത്തനങ്ങളിൽ സുതാര്യതയും പ്രഭാവവും ഉറപ്പാക്കുന്നതിനായി കൂടുതൽ നിയന്ത്രണങ്ങളും പരിശോധനകളും നടപ്പാക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്റേണൽ ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ ഇത് വലിയ തോതിലുള്ള ക്രമക്കേടാണ് എന്ന് വ്യക്തമായി. കൂടുതൽ വിശദാംശങ്ങൾ കണ്ടെത്തുന്നതിനായി അന്വേഷണ സംഘം ദൃശ്യപ്രമാണങ്ങൾ ശേഖരിക്കുകയും സപ്ലൈകോയുടെ വിവിധ ഘട്ടങ്ങളിൽ പ്രവർത്തിച്ചവരുടെ മൊഴികൾ രേഖപ്പെടുത്തുകയും ചെയ്തു. അവശ്യ സാധനങ്ങളുടെ ക്ഷാമം അനുഭവപ്പെടുന്ന സമയത്ത് പൊതുവിപണിയിലേക്ക് ഈ സാധനങ്ങൾ എത്താതെ കാണാതാവുക വലിയ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ഇതോടെ പൊതുസമൂഹത്തിൽ ആശങ്കയും ഭയവും കൂടുന്നു. മലപ്പുറത്ത് സപ്ലൈകോ NFSA ഗോഡൌണിലെ ഈ വൻ ക്രമക്കേട് സപ്ലൈകോയുടെ പ്രവർത്തനത്തിലെ വലിയ തകരാറുകൾക്ക് ദൃഷ്ടാന്തമാണ്. സപ്ലൈകോയുടെ മേൽനോട്ട സംഘം ഈ പ്രശ്നം തീർപ്പാക്കുന്നതിന് കർശന നടപടി സ്വീകരിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നു. ക്രമക്കേടിൽ ഉൾപ്പെട്ടവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ കൈക്കൊണ്ട് സപ്ലൈകോയുടെ പേരും വിശ്വാസവും തിരിച്ചു പിടിക്കാൻ സർക്കാർ പദ്ധതികൾക്കൊപ്പം പുതിയ നടപടികളും പ്രഖ്യാപിക്കേണ്ടതുണ്ട്.
ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ പുനരാവർത്തിക്കാതിരിക്കാൻ സപ്ലൈകോയുടെ പ്രവർത്തനങ്ങളിലെ സുതാര്യതയും സമ്പൂർണതയും ഉറപ്പാക്കുന്നതിന് ശക്തമായ നിയന്ത്രണങ്ങളും ഓഡിറ്റ് സംവിധാനങ്ങളും നടപ്പാക്കണമെന്ന് ഈ സംഭവം തെളിയിക്കുന്നു.